अनंत है शक्ति तेरी महादेव हर, हिमालय की चोटियां गूंजे शिव के स्वर स्वर गले में सांप।
Okay, R N vlogs ഇന്ന് എത്തിയിരിക്കുന്നത് ആ, സൗപർണിക സൗണ്ട് സ്റ്റുഡിയോ തൃശ്ശൂരിലാണ്. ഇന്ന് ഒരു എൻ്റെ ആ, ജീവിതത്തിലൊരു പ്രധാനപ്പെട്ട ഒരു ആ, ദിവസം കൂടിയാണ്. ഒരുപാട് കാലത്തെ എൻ്റെ ഒരു ആഗ്രഹമാണ് ഒരു സ്വന്തമായിട്ട് ഒരു പാട്ട് എഴുതുക, അതുപോലെ അതിൻ്റെ അതിന് മ്യൂസിക് കൊടുക്കുക, സ്വന്തമായിട്ടെല്ലാം ചെയ്തുകൊണ്ട് പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്.
ഓ
അപ്പോൾ ഇന്ന് അതിൻ്റെ ഒരു എന്താ പറയുക ഒരു അവസാന റെക്കോർഡിംഗ് ആണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ഈ സൗപർണിക ആ, സ്റ്റു- സൗണ്ട് സ്റ്റുഡിയോ മ്യൂസിക് സ്റ്റുഡിയോ ആണ് അതിന് സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. അപ്പം നമ്മളുടെ കൂടെ ഇരിക്കുന്നത് ആ, ഈ സൗപർണിക സ്റ്റുഡിയോയുടെ എല്ലാം എല്ലാമായ മിസ്റ്റർ രവി വർമ്മയാണ് ഇരിക്കുന്നത്. നമസ്കാരം.
ആ
അപ്പോൾ ഈ ആ, മ്യൂസിക് നമ്മളുടെ ഇപ്പോൾ ഫൈനൽ സ്റ്റേജ് ആണ് ഇപ്പം ഇന്ന് ഇവിടെ നടന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ അതിൻ്റെ കുറച്ച് മിക്സിങ് എല്ലാം ബാക്കിയുണ്ട്.
അതെ, ആ ഫൈനൽ മിക്സ്.
അതെ, ഇത് ഒരു കിടിലൻ ലോഞ്ചായിരിക്കും എന്നാണ് നമ്മുടെ എല്ലാം പ്രതീക്ഷ, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത്രയും ആ, അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് ആ, വർമാജിയും ആ, അത്രയും എഫേർട്ട് എടുത്തിട്ടുണ്ട്. ആള് നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. പ്രത്യേകിച്ച് എന്താ പറയുക, ഈ സ്റ്റുഡിയോയിൽ വന്നിരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഒരു അനുഗ്രഹം പോലെയാണ് എനിക്ക് തോന്നുന്നത്. ആ, ഇവിടെ നമ്മുടെ ആ, ആ, മലയാളത്തിലെ സിനിമ ആ, ഗാനരംഗത്തെ ഭാവഗായകൻ എന്ന് പറയുന്ന ജയചന്ദ്രേട്ടൻ, പി പി ജയചന്ദ്രൻ, ആ ജയേട്ടൻ എന്ന് വിളിക്കുക.
ജയേട്ടനാ, ജയേട്ട, നമ്മളൊക്കെ ജയേട്ടൻ എന്ന് വിളിക്കുന്ന
അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരുപാട് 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 ആൽബങ്ങൾ വർമാജി ചെയ്തിട്ടുണ്ട്.
ഒരുപാട് ആൽബങ്ങൾ ഞാൻ ചെയ് ചെയ്തിട്ടുണ്ട്.
അതുപോലെ ഒരുപാട് ഏഹ്, കലാകാരൻ ഗായികമാർ ഗായകന്മാർ
ഓ, ഇവിടെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
ആ, മൃദുല വാര്യർ, ദുർഗ, അങ്ങനെ ഒരുപാട് വർക്കുകൾ ഞാൻ ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ.
അതെ അതെ. അപ്പോൾ ഒരു സന്നിധാനം തന്നെ.
സന്നിധാനന്ദൻ.
ഇതിപ്പോൾ വർമാജി ഇപ്പോൾ എത്ര വർഷമായി ഈ സ്റ്റുഡിയോ ഈ ഫീൽഡ്?
ഞാൻ സ്റ്റുഡിയോ ആയിട്ട് ഞാൻ സ്റ്റുഡിയോ ഇങ്ങനത്തെ ഈ കമ്പ്യൂട്ടർ വർക്ക് പ്രോഗ്രാമിംഗ് തുടങ്ങിയിട്ടൊരു പതിനഞ്ച് പതിനാറ് വർഷമായിട്ടുണ്ട്.
പതിനാറ് വർഷത്തോളമായി.
ആ പതിനാറ് വർഷത്തോളമായി. രണ്ടായിരത്തി ഒമ്പത് പത്ത് മുതലൊക്കെ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ വർമാജിയുടെ അടുത്ത് ഇതുപോലെ മ്യൂസിക് ഇത് പഠിപ്പിക്കുന്നുണ്ട്, ഇൻസ്ട്രുമെൻറ്റ്സ്, വോക്കൽ.
ആ ക്ലാസ് ഉണ്ട്, മറ്റേ വോക്കൽ ക്ലാസ് ഉണ്ട്, തബല ക്ലാസ് ഉണ്ടായിരുന്നു. ഇപ്പം എല്ലാം കൂടി സമയമില്ലാത്തതുകൊണ്ട് ഒക്കെ ഒന്ന് ഡ്രോപ്പ് ചെയ്തിരിക്കും.
അതെ. ഞാനിപ്പോൾ തന്നെ വർമാജി എനിക്ക് ഒരു സ്പേസ് തരുന്നുണ്ടായിരുന്നില്ല ഇൻ്റർവ്യൂവിന്. ഞാൻ ആളൊന്ന് ആ, ആൾക്ക് താല്പര്യമില്ലാത്ത കാര്യമാണ് എങ്കിൽ കൂടി ഒരു എന്താ പറയുക എൻ്റെയും കൂടി ഒരു സന്തോഷത്തിന് വേണ്ടി ഞാൻ ആളോട് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഇപ്പം നമ്മൾ ഈ ഒരു ഇന്റർവ്യൂ ഇന്റർവ്യൂ എന്നല്ല, ഒരു സൗഹൃദ സംഭാഷണം എന്ന് പറയാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇരുന്നത്.
അതെ അതെ.
അപ്പോൾ അദ്ദേഹത്തിനോട് എന്താ പറയുക, എനിക്ക് പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ ഒരുപാട് കടപ്പാടുണ്ട്. ഞാനിതുപോലെ മ്യൂസിക് ഇത് പാട്ട് എഴുതിയതിന് ശേഷം ഒരുപാട് പേര് സമീപിച്ചു. ഒരുപാട് പല ആളുകളിൽ നിന്ന് എനിക്കൊരു തൃപ്തികരമായിട്ടുള്ളൊരു മറുപടി, ഒരു പോസിറ്റീവായിട്ടുള്ളൊരു മറുപടി അല്ല എനിക്ക് കിട്ടിയത്.
കിട്ടിയത്. ഓ,
പക്ഷെ ഞാനത് ആദ്യം അതിൻ്റെ രണ്ട് വരി വർമാജി പറഞ്ഞു എനിക്ക് അതിൻ്റെ രണ്ട് വരി അയച്ചു തരൂ. ആ രണ്ട് വരി അയച്ചു കൊടുത്തപ്പോൾ തന്നെ ആൾ പറഞ്ഞു പാട്ട് വരിയൊക്കെ നന്നായിട്ടുണ്ട്, അപ്പോൾ നമുക്കത് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ അത് ആൾ തിരക്കായിരുന്നു ആ സമയത്ത്, ദീപാവലി തിരക്ക്, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്, ആ സോറി നവ നവരാത്രിയുടെ തിരക്കായിരുന്നു.
നവരാത്രിയുടെ തിരക്കായിരുന്നു അന്ന് എനിക്ക്.
പിന്നീട് ആൾ എത്രയും പെട്ടെന്ന് അത് ചെയ്ത് അതിന് വേണ്ട സംവിധാനങ്ങൾ, അതുപോലെ ആ കോറസ്, മറ്റേ ഈ പാട്ടിൽ കോറസ് ആഡ് ചെയ്തിട്ടുണ്ട്. അത് പ്രത്യേകം വർമാജിയുടെ ഒരു എന്താ പറയുക ഒരു സജഷൻ കൂടിയാണ്. എനിക്ക് വളരെ എഫക്റ്റായിട്ട് തോന്നി. അത് നിങ്ങൾക്ക് ഈ പാട്ട് പ്രേക്ഷകരിലേക്ക് എത്തുമ്പോൾ അറിയാം അതിൻ്റെ.
കേട്ടാ തീർച്ചയായിട്ടും അറിയാം.
അതെ അതെ അതെ,
അത് കേട്ടാൽ എല്ലാവരും ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടും
ആ ഇഷ്ടപ്പെടും. വർമാജി പറഞ്ഞിരിക്കുന്നത് ഇത് കിടിലൻ ലോഞ്ചായിരിക്കും. അത് കേട്ടപ്പോൾ തന്നെ എനിക്കൊരു ആശ്വാസം.
തീർച്ചയായിട്ടും. അത് വരികളുടെ ഭംഗി.
എന്താണെന്ന് വെച്ചാൽ
എന്താ അദ്ദേഹത്തിന്റെ പേര്?
അഭയ്
അഭയ് അസലായിട്ട്. ഞാൻ അന്നേ വോയിസ് അയച്ചു തന്നപ്പോഴേ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ പറയുകയുണ്ടായി, അഭയ് അസലായിട്ട് പാടി. എന്താ തീർച്ചയായിട്ടും ഇത് ഒരു ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഫിലിം സോങ്ങിലേക്ക് പോകേണ്ട ഒരു പ്രോജക്റ്റാണിത്.
ഒരു പ്രോജക്റ്റാണ്.
അത്രയും ക്വാളിറ്റി പാട്ടിലും ലിറിക്കിലും ട്യൂണിലും ഒക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഈ ആള് ഗാനമേളയ്ക്കും ഇതിനൊക്കെ പോകുന്നതാണ്, പിന്നെ ക്ലാസിക്കൽ പഠിച്ചിട്ടുള്ളതാണ്.
അസല സിംഗർ പോകുന്നുണ്ടല്ലേ? ഓ
ഈ അഭയ് എന്ന് പറയുന്നത് എൻ്റെ ഒരു വളരെ അടുത്തൊരു സുഹൃത്ത് എന്നല്ല, എൻ്റെ ഒരു കൊച്ചുമകൻ എന്ന് പറഞ്ഞ പോലെ പറഞ്ഞ തന്നെ.
ആ അതെല്ലേ? ഓ അതെ അതെ, തീർച്ചയായിട്ടും
അപ്പോൾ ആളോടും നല്ല കടപ്പാടുണ്ട്. അപ്പോൾ ആള് നമുക്ക് ഏത് സമയവും എപ്പോഴും സഹകരിച്ചു പോകുന്ന ഒരു അവൈലബിളാണ്.
അവൈലബിൾ ആണ് അല്ലേ? നല്ല സിംഗറാണ്.
ആ
നല്ല മറ്റേ ആർ എൽ വിയിൽ പഠിച്ചിരുന്നു പറഞ്ഞു എന്നോട് പറഞ്ഞു.
ആർ എൽ വി പഠിച്ചിരുന്നു. അപ്പോൾ വർമാജിയുടെ ഒരു എന്താ പറയുക ഇതുവരെയുള്ള ഒരു എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ ഏറ്റവും നന്നായിട്ട് ഇപ്പോൾ സിനിമാ രംഗത്ത്
ഉണ്ട് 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 ഉണ്ട്. ഞാൻ ഇപ്പോൾ ഒരു സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ
അതിൻ്റെ പാട്ടുകളൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ഒരു പാട്ട് രമ്യ നമ്പീശൻ പാടിക്കഴിഞ്ഞു.
നടന്നുകൊണ്ടിരിക്കുക. ഓക്കെ,
ഒന്ന് മറ്റേ നമ്മുടെ ശ്രീനിവാസിൻ്റെ പുത്രൻ ആ വിനീത് ശ്രീനിവാസൻ പാടുന്നുണ്ട്, പാടിയിട്ടില്ല, അതിൻ്റെ ഇതൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്.
ശ്രീനിവാസൻ ആ
പിന്നെ ഒന്ന് ശ്വേത, ശ്വേതയാണ് പാടുന്നത്. അങ്ങനെ മൂന്ന് പാട്ടുള്ള ഒരു പ്രോജക്റ്റ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കും.
ആ നടന്നുകൊണ്ടിരിക്കുക.
എൻ്റെ ആദ്യത്തെ ഒരു ടി ജി രവിയുടെ മകൻ്റെ ഒരു ഫിലിമായിരുന്നു ആദ്യം. അതിൽ ജയേട്ടനാണ് പാടിയിരിക്കുന്നത്.
ജയേട്ടൻ
ആദ്യത്തെ ചിത്രാരുണും ജയേട്ടനും കൂടി ഒരു ഡ്യുവറ്റാണ് ഞാൻ എൻ്റെ ചെയ്തത്.
ജയേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഒരുപാടുണ്ട് ഒരുപാടുണ്ട്.
ഇപ്പം ഇന്നിപ്പോൾ നമ്മളുടെ കൂടെ ഇല്ല. അത്രയും ഒരു
ജയേട്ടനായിട്ടുള്ള എക്സ്പീരിയൻസ് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ
വർമാജിക്ക് എങ്ങനെയാ എൻ്റെ ഒരു എന്താ പറയുക എന്തെങ്കിലും ഒരു പ്രത്യേക ഒരു എക്സ്പീരിയൻസ് ജയേട്ടനായിട്ട്?
എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ജയേട്ടനെ ഞാൻ ചെറുപ്പം മുതലേ ഏറ്റവും ആരാധിക്കുന്ന, എനിക്ക് എന്താ പറയുക, ഞാൻ ചെറുപ്പത്തിലൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ജയേട്ടൻ്റെ പാട്ടുകളാണ്. ഇപ്പം പെട്ടെന്നൊരു പാട്ട് പാടാൻ പറഞ്ഞാൽ നോർമലി മലയാള ഭാ മലയാള ഭാഷ തൻ അങ്ങനെ
മലയാള ഭാഷ തൻ മാദക ഭംഗി നിൻ മലർമന്ദഹാസമായി വിരിയുന്നു.
ഒരു നേച്ചറായിരുന്നു എനിക്ക് ജയേട്ടന്. അത്ര ഒരു എന്താ പറയുക, ഭയങ്കര ഒരു ഫാനാണ് ഞാൻ. പക്ഷെ അത് ജയേട്ടനിലേക്ക് വന്ന് പെടാനും അതൊക്കെ ഒരു ഭാഗ്യമാണ്.
അതെ അതെ.
ഞാൻ ഓഡിയോ പാർക്കിൽ സന്തോഷ് എന്ന് പറയും എൻ്റെ ഒരു സുഹൃത്ത്, നല്ല സിംഗറാണ്, വേവ്സിലൊക്കെ പാടിയിരുന്നതാണ്, നല്ല സൗണ്ട് എഞ്ചിനീയറാണ്, ഓഡിയോ പാർക്കിൻ്റെ സൗണ്ട് എഞ്ചിനീയറാണ്.
ഉം.
അപ്പോൾ സന്തോഷിനായിട്ട് വളരെ അടുത്തൊരു സുഹൃത്താണ് ജയേട്ടൻ.
ഓക്കെ. ആ.
അപ്പോൾ സന്തോഷമാണ് എനിക്ക് ആദ്യമായിട്ട് എൻ്റെ ഒരു വർക്കിന് ഞാൻ അവിടെയാണ് വോയിസ് എടുത്തത്. അന്നാണ് ഞാൻ ജയേട്ടനെ ആദ്യമായി പരിചയപ്പെടുന്നത്.
ഉം.
പിന്നെ ഒരുപാട് വർക്കുകൾ എം സി ഡി ഒക്കെ ആയിട്ട് ഇങ്ങനെ വർക്കുകൾ കുറേ ഞാൻ പാടിക്കേണ്ടി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് എന്ന് പറയാൻ ജയേട്ടനെ അറിയാലോ എല്ലാവർക്കും.
അതെ അതെ
പെട്ടെന്ന് ചിലപ്പോൾ ചൂടാവും, ചിലപ്പോൾ അത് നമ്മളത് പിന്നെ ആ ഒരു എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല, ചൂടായാലും ഞാൻ ജയേട്ടാ പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ ചേട്ടൻ അസാധ്യമായിട്ട് പാടിത്തരും.
അതെ. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത്
ഇറങ്ങിയ പാട്ടുകളൊക്കെ അത്രയും ഗംഭീരമായിട്ട് ഹിറ്റായിട്ടുള്ള ആൽബം സോങ്ങുകളാണ്.
ഉം.
അതാണ് ജയേട്ടനായിട്ടുള്ള എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. അത് നമുക്കൊരു ഭാഗ്യമായിട്ട് സിദ്ധിച്ചതാണ് ജയേട്ടനായിട്ട്.
ശ്രദ്ധിച്ച അത് നല്ലൊരു
പിന്നെ പറയാതെ വയ്യ, ജയേട്ടൻ എന്ന് പറഞ്ഞാൽ അത് മനസ്സിൻ്റെ ഒരു
അതാരും ഇപ്പം നമ്മൾ ആരും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ആരും ജയേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് വാക്ക് വെച്ചാൽ യേശുദാസിനെ പറ്റി പറയുകയാണെങ്കിലും പക്ഷെ അതിൽ കൂടുതലാണ് എനിക്ക് തോന്നിയത് ഈ ജയേട്ടനെ പറ്റി പറയുകയാണെങ്കിലുള്ള.
പറഞ്ഞാൽ കഴിയില്ല. ജയേട്ടനെ കുറിച്ച് പറയുമ്പോൾ എന്നെ സംബന്ധിച്ചോളം അത് തന്നെയാണ്. ജയേട്ടനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് അതിന് വാക്കുകളില്ല. നമ്മളത്രയും എന്താ പറയുക, കട്ട ഫാൻ എന്നൊക്കെ പറയില്ലേ, അതാണ് ഞാൻ.
അതെ
അപ്പം അങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് വളരെയധികം ഒരു പത്ത് മുപ്പത് പാട്ടുകളോളം ഞാൻ ചെയ്തിട്ടുണ്ട് ജയേട്ടൻ്റെ ആൽബംസ് പല സോങ്ങുകളായിട്ട്.
അതെ.
ആദ്യത്തെ എൻ്റെ സിനിമയിലും ജയേട്ടൻ തന്നെയാണ് പാടിയത്. അതെനിക്കൊരാഗ്രഹമായിരുന്നു, അത് നടന്നു.
അപ്പോൾ എന്താ ഇനി ആ, വർമ്മജിയുടെ എന്താ ആംബിഷൻ, ആഗ്രഹം ഇനിയും ആ, അതിൻ്റെ ഇനിയുള്ള ഒരു
അംബീഷൻ എന്ന് പറഞ്ഞാൽ ഇത് തന്നെ, എല്ലാവർക്കും സിനിമ തന്നെയാണല്ലോ നോട്ടം.
സിനിമ?
അപ്പം അതിലേക്ക് എൻട്രി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ദൈവം സഹായിച്ച എല്ലാം ഒന്ന്.
ഉം. എന്തായാലും അത് ദൈവാനുഗ്രഹം ജഗദീശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവും എന്ന് വിചാരിക്കാം നമുക്ക്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതെ അതെ അതെ,
തീർച്ചയായിട്ടും വെച്ചാൽ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു പിന്നെ നല്ല ഒരു എഫേർട്ട് ഇതുവരെ ചെയ്ത എല്ലാ വർക്കുകളും വളരെ
അത്രയേ ഉള്ളൂ. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു കഴിവ് എന്താണെന്ന് എനിക്കറിയാം.
ഉം.
അതായത് ഇനിയിപ്പോൾ അത് ഇഷ്ടമായില്ലെങ്കിൽ വേണ്ട. അപ്പോൾ ഞാൻ ഏതൊരു പ്രൊഡ്യൂസർ വന്നാലും ഞാൻ ആദ്യം കേൾപ്പിക്കും, ചിലപ്പോൾ റഫ് കേൾപ്പിക്കും, ഇതാണ് എൻ്റെ കഴിവ്, അതിഷ്ടമല്ലെങ്കിൽ ഓക്കെ അത് വിട്ടോളൂ എന്ന് പറയുന്ന ഒരു ഇതാണ്.
അതെ. ഉം. ഉം.
അല്ലാണ്ട് അതിന്മേൽ പിടിച്ച് കയറി നമ്മൾ കുറേ ആത്മാർത്ഥതയില്ലാണ്ട് വർക്ക് ചെയ്തിട്ട് കാര്യമില്ല.
അതെ അതെ അതെ. അതൊരു അത് ഫുള്ളായിട്ട് നമ്മളതിന് വേണ്ടി ഒരു സമർപ്പണം.
അങ്ങനെ ഒരു ഇൻവോൾവ് ആവുക, അത്രയേ ഉള്ളൂ.
ആ അതെ അതെ.
അത്രയേ ഉള്ളൂ. നമ്മുടെ മാക്സിമം നമുക്കൊരു പരിധി ഉണ്ടല്ലോ എല്ലാറ്റിനും.
അപ്പൊ നമ്മളുടെ ഈ ആ, ഈ എൻ്റെ ഈ ഗാനം വെച്ചാൽ ഈ നമ്മള് നാടൻ പാട്ടിൻ്റെ ഒരു സ്റ്റൈലാണ് അത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് എല്ലാം കഴിഞ്ഞ് എന്താ പറയുക, ആ ഒരു പ്രോഡക്റ്റ് ഒരു ഡെലിവറി, ഒരു ഒരു കൊച്ചു മകൻ അല്ലെങ്കിൽ കൊച്ചു മകൾ ജനിക്കുന്ന ഒരു ഒരു അനുഭവമാണ് അത്, ആ ഒരു സുഖം.
ഫൈനൽ മിക്സപ്പ് അതെ അതെ, ഒരു അനുഭവമാണ് തീർച്ചയായിട്ടും. അത് അസാധ്യ മകള മകനായിട്ടാ വരിക അല്ലെങ്കിൽ മകളായിട്ടാ വരിക.
അതെ അതെ അതെ, അതൊരു വല്ലാത്തൊരു, അത് അനുഭവിച്ചാൽ തന്നെ അത് തീരുള്ളൂ.
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പം ഇതിൻ്റെ വർമാജിയായിട്ട് ഞാൻ ഇതിൻ്റെ പല സ്റ്റേജുകൾ, ഓരോ സ്റ്റേജ് വരുമ്പോൾ ഒന്ന് തരും ഒന്ന് തരും എന്ന് അത് കേട്ട് കേട്ട് നമുക്ക് മതിയാവില്ല.
അതെ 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 അതെ.
അപ്പം ഞാൻ കഴിഞ്ഞ തവണ ഒരു നമ്മൾ ഫസ്റ്റ് ടേക്ക് എടുത്തു. അപ്പോൾ ആ ടേക്ക് അതനുസരിച്ചാണ് ഞാൻ ആ കൊറിയോഗ്രാഫിയുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഷൂട്ടിങ് ഇപ്പോൾ പിന്നണി ഇതിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, വിഷ്വൽസൊക്കെ പിന്നണിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് പൂർത്തിയായിട്ടില്ല. അപ്പോൾ അതിലേക്ക് വേണ്ടിയുള്ള കുറേ സ്റ്റെപ്പുകളും കാര്യങ്ങളും അതെല്ലാം ഫൈനൽ ഇതിൻ്റെ ഒരു മിക്സിങ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ആ ഫൈനൽ മിക്സ് കഴിഞ്ഞാൽ അത് നമുക്ക് അതിന്റെ
അപ്പോൾ അതെല്ലാം ഒരു സൂപ്പറാവുമെന്ന് വിചാരിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ പ്രേക്ഷകരെ എല്ലാവരും അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. ഒരു നവംബർ മിഡിലോട് കൂടി എനിക്കത് അത് റിലീസാവണം.
ഇത് റിലീസാവും.
ആ കൊച്ചു കുഞ്ഞിന് ജന്മം നൽകണം എന്നാണ് എൻ്റെ ആഗ്രഹം.
തീർച്ചയായിട്ടും അത് ഗംഭീര കുഞ്ഞന്നെ അത്, പറയാണ്ട് വയ്യ.
അപ്പോൾ വർമാജിയുടെ അനുഗ്രഹവും എല്ലാം ഉണ്ടാവുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ എന്തായാലും ഇത്ര വലിയ വിലപ്പെട്ട സമയം ഞാൻ എൻ്റെ കൂടെ ഇരുന്നതിലും ആർ എൻ വ്ളോഗ്സിനോട് സഹകരിച്ചതിലും വളരെയധികം സന്തോഷം.
തീർച്ചയായിട്ടും
അപ്പോൾ ഇനിയും വീണ്ടും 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 നമുക്കിവിടെ വരണം.
നമുക്ക് അതെ കഴിവുണ്ട് എന്നുള്ളത് ഇപ്പൊ തെളിയിച്ചു.
കഴിവുണ്ട് എന്നുള്ളത് ഞാനല്ല, പ്രേക്ഷകരും അതുപോലെ വർമ്മ വർമാജി ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു.
അല്ല, തീർച്ചയായിട്ടും തെളിയിച്ചു. അല്ല, എനിക്ക് ഞാൻ അന്നേ പറഞ്ഞില്ലേ. ആ
പിന്നെ ബാക്കി പ്രേക്ഷകരുടെ കയ്യിലാണ്.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോൾ അപ്പോൾ നമുക്ക് തൽക്കാലം ആർ എൻ വ്ളോഗ്സ് വർമാജിയുമായിട്ട് നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. Thank you Varmaji.